Hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും നല്ലൊരു തണുപ്പുള്ളൊരു വെളുപ്പാങ്കാലമാണ് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ ഇപ്പോൾ അടുക്കളയിലേക്കൊക്കെ വരാൻ നല്ല മടിയാണ്. കാരണം ഈ ജനാലയക്കൂടെയൊക്കെ തണുപ്പങ്ങ് അടിച്ച് കയറിയിട്ട് നമുക്കിവിടെ നിൽക്കാൻ പോലും മേല. ഒരിത്തിരി തീയിട്ടാലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിൽ തീ കത്തിച്ചാൽ പോലും ഇച്ചിരി ചൂട് കിട്ടുമെന്ന് ഓർത്തിട്ട് എവിടെ നിന്ന് നല്ല തണുപ്പ് തന്നെയാണ്. അപ്പോൾ പുറകുവശത്തായി അറിയാത്ത വലിയൊരു ജനാലയാണല്ലോ, അവിടെ നിന്നും ഇവിടെ നിന്നും കൂടെ ആകുമ്പോൾ തണുപ്പാകുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂൾ അടയ്ക്കണ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ചോറൊന്നും വെക്കണില്ല. സ്കൂൾ അടയ്ക്കണ കൊണ്ടല്ലാട്ടോ ചോറ് വെക്കാത്തത്, വേറൊന്നുമല്ല. ഇന്നിപ്പോൾ അവർക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ട. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിനുവേട്ടൻ വെച്ച് ചോറ് കൊണ്ടുപോയാൽ മതി. അതുകൊണ്ട് ഞാൻ ഇച്ചിരി പഴഞ്ചോറുണ്ടാകുന്ന തിളപ്പിച്ച് വാർത്തു. അത് തീർന്നിട്ട് പുതിയ ചോറ് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ വൈകുന്നേരത്തേക്കൊക്കെ വെക്കാം. പിന്നെ വൈകുന്നേരം വെക്കുവാണെങ്കിൽ നമുക്ക് ഈ തണുപ്പത്ത് നല്ല ചൂട് ചോറ് കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ഇടിയപ്പമാണ് ഉണ്ടാക്കണത്. ഇടിയപ്പത്തിന് ഒരു സ്റ്റൂ, സ്റ്റൂ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ കറി അങ്ങനെ പറയാം കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വലിയ വിശദമായിട്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അതവിടെ അടുപ്പിൽ വെച്ചു. അന്നേരത്തേക്ക് എന്താ തേങ്ങ പൊട്ടിച്ചതാണ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയാണ് കേട്ടോ. ഒരു വയക്ക് കൊള്ളില്ല, നമ്മുടെ പൈസ പോയി. തമിഴന്മാർ വീണ്ടും നമ്മളെ പറ്റിച്ചു മക്കളെ. ഇത് കരിക്ക് പാകമായിട്ടുള്ള തേങ്ങയായിരുന്നു. അപ്പോൾ ഈ തോട് പൊട്ടിക്കുമ്പം തോടിങ്ങനെ ഇളകി ഇളകി പോരുമായിരുന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് പൊട്ടിപ്പോകുന്നത്. അതിൻ്റെ വരയക്കട വെട്ടും കൊട്ടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല റൗണ്ടിൽ തേങ്ങ പൊട്ടിപ്പോകാനാണ്. എൻ്റെ എല്ലാ പ്രാവശ്യം അങ്ങനെ പൊട്ടിപ്പോകാനായിരുന്നു. ഇത് പക്ഷെ തലങ്ങും വിലങ്ങും ഒന്നും വെട്ടിയിട്ട് ഒരു കാര്യമില്ല, തേങ്ങ കൊള്ളിയാലാത്ത തേങ്ങയായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ തേങ്ങാവെള്ളം കുടിക്കണില്ല, കാരണം നല്ല തണുപ്പാണ്. ഐസ് കട്ട വെള്ള വായിലേക്ക് ഇട്ട് ഉണക്കിരിക്കും. അതുകൊണ്ട് ഞാനവിടെ മാറ്റി വെച്ചു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. കുറേ നാളുകൂടി ഇടിയപ്പം ഉണ്ടാക്കണ കാരണം ഇടിയപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും. അപ്പോൾ അതവിടെ അടുപ്പേ വെച്ചു. സൗണ്ടിനൊക്കെ നല്ല മാറ്റമുണ്ടല്ലേ, ജലദോഷമാണ്. ഈ തണുപ്പൊക്കെ അടിച്ചിട്ട് എന്നെ പനിച്ചു ഒരു ദിവസം. പനിയെന്ന് പറഞ്ഞാൽ പുറമേ വലിയ പനി എനിക്കില്ല, പക്ഷെ ഉൾപ്പനിയാണ്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, തണുപ്പ് എല്ലായിടത്തും ഉള്ളതാണ്. പിന്നെ ഈ ആരോഗ്യമുള്ളവർക്ക് തണുപ്പ് കുറവുണ്ട്. ചിലർ ഏ ഇതെന്ത് തണുപ്പെന്ന് ചോദിക്കും. പക്ഷേ ആരോഗ്യം കുറവുള്ളവരെ എനിക്ക് ആണെന്ന് തോന്നുന്നു കൂടുതലും ഇത് ബാധിക്കുകയെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് വലിയ ആരോഗ്യമില്ല എന്നുള്ളതിന് ഒരു തീരുമാനമായി. അപ്പോൾ ഇന്ന് മത്തങ്ങയും പയറുമാണ് കേട്ടോ കറി വെക്കണത്. കഴിഞ്ഞ ദിവസം നമ്മൾ നൂറ് രൂപയുടെ പച്ചക്കറി കിറ്റ് കൊണ്ടുവന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനി ആ കിറ്റ് എങ്ങനെയും തീർക്കണമല്ലോ. അപ്പോൾ മത്തങ്ങയൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകും. നമുക്ക് ഇങ്ങനെ കിറ്റ് വാങ്ങിക്കഴിഞ്ഞുള്ള പ്രശ്നം അതാണ്. മത്തങ്ങയും കുമ്പളങ്ങയും ആയിരിക്കും അതിനകത്ത് കൂടുതൽ വഴുതനങ്ങ. അപ്പോൾ അത് വേഗം ചീത്തയായി പോണത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ട് അത് ആദ്യം തീർക്കും.
അപ്പോൾ അതവിടെ വേവിക്കാൻ വേവിച്ചു അത് വാങ്ങി വെച്ചു. ഇനിയിപ്പോൾ അതിന് അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങ് ചേർത്താൽ മതി. അതിനിടയ്ക്ക് നമ്മുടെ കറി വെജിറ്റബിൾ കറി റെഡി ആയിട്ടുണ്ട്. അതിന് കടുക് താളിച്ച് ഒഴിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കറിയാണ് കേട്ടോ. ചോറിനും കൂട്ടാം, അത്യാവശ്യം വേണ്ടവർക്ക്. ഞാനിത്തിരി എരിവിലാണ് ഉണ്ടാക്കുക. എരിവുണ്ടാക്കിയ കാരണം ചോറിനും കൂട്ടാൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞത് ഇടിയപ്പത്തിൻ്റെ രണ്ടാമത്തെ ട്രിപ്പ് വെച്ചു. പിന്നെ ഇന്ന് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് വെക്കണത്. കാരണം കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന വെണ്ടയ്ക്കയാണ്, അതിന് മുമ്പ് നൂറ് രൂപ കിറ്റ് കിട്ടിയതിനകത്തും വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. വെണ്ടയ്ക്ക ഇത്തിരി ഏറെ ഉള്ള സമയത്ത് ഞാനിങ്ങനെ മെഴുക്കുവരട്ടി വയ്ക്കും. അപ്പോൾ അതവിടെ അരിഞ്ഞുകൊണ്ടിരിക്കണു. ഇനിയിപ്പം അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചുക്കുട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് അച്ചുക്കുട്ടൻ പാലെടുക്കാൻ ഒന്ന് പോയി ഒന്ന് പോയിട്ട് വന്നപ്പോൾ അവിടെ പാല് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ റെഡിയായിട്ട് പോകാമെന്ന് വെച്ചു. പിന്നെ ഇടയ്ക്ക് അവർക്ക് കുടി കുടിക്കാൻ എന്ന് പറഞ്ഞാൽ കുളിക്കാനുള്ള വെള്ളവും ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തണുപ്പത്ത് എങ്ങനെ അവരെ പച്ചവെള്ളത്തിൽ കുളിപ്പിക്കാനാ? നമുക്ക് തന്നെ ഇത്രയും നേരം പണിയെടുക്കുമ്പോഴത്തേക്കും കൈയൊക്കെ ഇങ്ങനെ മരച്ച് കാലൊക്കെ മരച്ചൊരു പ്രത്യേക അവസ്ഥയിലാവും. തണുപ്പ് സാധാരണ വെയിലൊക്കെ വരുമ്പോൾ തണുപ്പ് കുറയുമെന്ന് പറയും, പക്ഷേ ഇവിടെ അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ മത്തങ്ങയ്ക്ക് കറി എല്ലാവർക്കും അറിയാമെന്ന് അറിയാം. വളരെ സിമ്പിൾ റെസിപ്പിയാണ്. ഞാനിപ്പോൾ ഒരു അല്ലി വെളുത്തുള്ളി കൂടെ കൂടുതൽ അരയ്ക്കാറുണ്ട് മത്തങ്ങ കറി വയ്ക്കുമ്പം. തേങ്ങ, ജീരകം, ചുമന്നുള്ളി, മുളക് പൊടി, ഒരു അല്ലി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അരക്കണത് നല്ലതാണ്. ഇവിടെ കറിവേപ്പില തീർന്നിരിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ അരച്ച് മത്തങ്ങ അവിടെ റെഡിയാക്കി വെച്ചു. അന്നേരത്തേക്ക് ഇതേ അച്ചുക്കൂട്ടന് സ്കൂളിൽ പോകാനുള്ള ഉടുപ്പ് തേച്ചുകൊണ്ട് വരാൻ തേക്കാൻ എടുത്തുകൊണ്ട് വരാൻ ബിനുവേട്ടൻ പറഞ്ഞ കാരണം വന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ റെഡും വൈറ്റും ഇട്ടുകൊണ്ട് ചെല്ലാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ റെഡും വൈറ്റും തപ്പി നോക്കുന്ന ഭാഗമാണ്. പക്ഷേ അവന് പുതിയ ഉടുപ്പുകളൊക്കെ ഒന്ന് ഇട്ട് കാണിക്കണം എന്നാണ് അവൻ്റെ ആഗ്രഹം. റെഡും വൈറ്റും ഒന്നും ഞങ്ങൾക്ക് വേണ്ടാന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട കല്യാണത്തിനെടുത്ത ആ ഡ്രസ്സാണ് അവനിട്ടത്. പിന്നെ ധ്യാനൂട്ടന് ഈ മനസ്സ് മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിൽ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഈ ടീഷർട്ട് അവൻ അത്ര വലിയ ഇഷ്ടമുള്ള ടീഷർട്ടൊന്നുമല്ല. പിന്നെ ഞാൻ പറഞ്ഞു എല്ലാവരും റെഡും വൈറ്റും ഇടുമ്പം കൊച്ച് മാത്രം ഇങ്ങനെ മാറിപ്പോണേ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച കാരണം അവൻ ഒരര മനസ്സ് വെച്ച് ഇട്ടുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും പോയ വഴിക്കൊക്കെ പറഞ്ഞു അമ്മ എനിക്ക് ഈ ടീഷർട്ട് ഇഷ്ടമല്ല അമ്മേ ഇഷ്ടമല്ല അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവരെ സ്കൂൾ ബസ് വന്നു, അവരെ ബസ്സേ കയറ്റി വിട്ടു. എന്നിട്ടും എന്താ പറയണേ, എപ്പോഴെപ്പോഴും ഈ തണുപ്പാന്ന് പറഞ്ഞ് നിങ്ങളിനി ബോറടിപ്പിക്കണില്ല. അത് കഴിഞ്ഞ് മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. സാധാരണ പണ്ടൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ നമ്മളൊക്കെ കുഞ്ഞായിരിക്കണ സമയത്തെ തണുപ്പാ തണുപ്പാന്ന് പറയുമ്പോൾ മമ്മിയൊക്കെ പറയുമായിരുന്നു പോയി മുറ്റം അങ്ങ് അടിക്ക്, ആ മുറ്റം അടിച്ച് കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ തണുപ്പ് പോണ വഴി കാണിയല്ലാന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞാനിപ്പോൾ വൈകുന്നേരത്തെ മുറ്റടി രാവിലത്തേക്കാക്കി മാറ്റിയിരിക്കുകയാണ്. രാവിലെ മുറ്റം അടിക്കുമ്പോഴേലും തണുപ്പ് പോവോ എന്ന് വിചാരിച്ച്. ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് മുറ്റടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതും കേൾക്കുകയില്ല. എൻ്റെ മക്കളോടൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കേൾക്കുകയില്ല. എന്തായാലും ഇങ്ങനെയുള്ള ഓരോ അവസരങ്ങൾ വരുമ്പോൾ നമുക്ക് ഓർമ്മിക്കാൻ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഓർമ്മകളേ ഉള്ളൂ.
പണ്ട് കാലത്തൊക്കെ ഒരു കൂണൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മമ്മി ഞാനിപ്പോഴും ഓർക്കേണ്ട, അതിന് കൂണിനേക്കാളും കൂടുതൽ സവോളയായിരിക്കും. ഇപ്പോഴത്തെ പോലെ കൂണൊന്നും കറി കടി കടയിൽ നിന്ന് വാങ്ങണ സ്വഭാവമൊന്നുമില്ല കേട്ടോ. അന്നൊക്കെ ഒരു ഇടി വെട്ടണം നോക്കിയിരിക്കും, കൂണുണ്ടോ നോക്കി പറമ്പിൽ കിടന്ന് നടക്കും. എന്നിട്ട് ഒന്നോ രണ്ടോ കൂൺ കിട്ടിക്കഴിഞ്ഞാൽ അത് വീട്ടിലെല്ലാവർക്കും വേണം. ഒരാൾക്ക് പിള്ളേർക്ക് മാത്രമല്ല എല്ലാവർക്കും കൂടെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇച്ചിരി ഇത്തിരി കിട്ടുള്ളൂ. എന്നാൽ പോലും ആ ഒരു കൊതിയോട് കൂടി ആ ഒരു കൂണൊക്കെ കഴിച്ച കാലമൊക്കെ ഒരു ഓർമ്മയാണ് കേട്ടോ. ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. ഇതൊക്കെ ഒരു എയ്റ്റി നയൻറ്റി കിഡ്സിൻ്റെ ഓർമ്മകളാണ്. ഇപ്പോൾ കൂണ് തന്നെ മക്കൾക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏ ഇതെന്താ സംഭവം എന്ന് ചോദിക്കുന്ന പിള്ളേരും ഉണ്ട് കേട്ടോ. ഇവിടെ എൻ്റെ മക്കൾക്ക് ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ വീട് മാറിയപ്പോൾ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ പിന്നെ അങ്ങനെ കൂണ് കിട്ടിയിട്ടില്ല. പണ്ടത്തെ വീട്ടിൽ നമ്മൾ പണ്ടത്തെ വീടിനകത്തൊക്കെ ശ്ര പറഞ്ഞിട്ടുണ്ടല്ലോ, ഇഷ്ടംപോലെ കൂണൊക്കെ ഉള്ള കിട്ടുമായിരുന്നു. അപ്പോൾ ഓരോരോ പ്രദേശത്തിൻ്റെ ഉണ്ടാവും എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ കൂണിൻ്റെ സീസണും അല്ലാന്ന് തോന്നുന്നു. ഇപ്പോൾ മഴയൊക്കെ മാറിയല്ലോ. ശ എന്നാ പറയണേ, വെയിലും മഞ്ഞും കൂടെ എല്ലാം കൂടെ ആയപ്പോഴത്തേനും ഒരു വല്ലാത്തൊരു കാലാവസ്ഥ കൂടെ ഇപ്പോൾ പോണേ. ഇത്ര നാൾ മഴയാണോ മഴയാണോ എന്ന് പറയത്തില്ലായിരുന്നു. ഇപ്പോൾ ദേ മഴയല്ല വെയിലും അല്ലാത്തൊരു കാലാവസ്ഥ. അത് കഴിഞ്ഞിട്ട് അന്നേരത്തെ ഞാൻ ഇത്തിരി ഇതിനിടയ്ക്ക് ഞാൻ വാഷിംഗ് മെഷീനകത്ത് തുണി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അലക്കി വന്നിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് വിരിച്ചിടുവാണ്. അപ്പോൾ ഈ വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല വെയിൽ, നല്ല ചൂടൻ വെയിൽ. ദേ പൂച്ചയ്ക്ക് വരെ തണുക്കണു മക്കളെ. പിന്നെ ഞാൻ എനിക്ക് തണുപ്പാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത് പതുങ്ങിയിരിക്കണ നോക്കിയേ. അപ്പോൾ ഇത് ഓണർ ചേച്ചിയുടെ പൂച്ചയാണ് കേട്ടോ. പക്ഷേ ഈ പൂച്ചേനെ അടുപ്പിക്കാൻ പേടിക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ പൂച്ചയുടെ ഇഷ്ട വിനോദം എന്താണെന്നറിയാവോ? പാമ്പിനെ പിടിക്കുക, പെരയ്ക്കകത്ത് കൊണ്ടിടുക, കളിപ്പിക്കുക. അതിനിട്ടിങ്ങനെ ജീവനോടെ പെരയ്ക്കകത്ത് കൊണ്ടിട്ടിട്ട് തട്ടിക്കളിക്കും പാമ്പിനെ. ചേച്ചി ഒരു പ്രാവശ്യം പേടിച്ചു പോയി എന്ന് പറയണ കേൾക്കും. അതുകൊണ്ട് നമുക്കിതിനെ പുന്നാരിക്കാൻ പേടിക്കണം. കാരണം പെരയ്ക്കകത്ത് കയറി വന്നു കഴിഞ്ഞാൽ പേടിക്കേണ്ട പൂച്ചയാണ്. ഇവിടെ അരണേനെയൊക്കെ പിടിച്ചുകൊണ്ട് വരും കേട്ടോ. ഞാൻ അന്നേരം തന്നെ ഓടിക്കും. കാരണം എപ്പോഴാണ് പാമ്പിനെ പിടിച്ചുകൊണ്ട് വരുന്നത് പേടിക്കണം. ഇങ്ങനെ ചെയ്യണ പൂച്ചയാകുമ്പോൾ പേടിക്കണമല്ലോ എന്നേ. പണ്ടൊക്കെ ഞാൻ ഓർക്കുന്ന കുഞ്ഞിലെ വീട്ടിലിങ്ങനെ ഒരു പൂച്ച ഉണ്ടായിരുന്നു. കട്ടിലിനടിയിൽ കൊണ്ടുപോയി പാമ്പിനെ പിടിച്ചിടുമായിരുന്നു. ഓഹ്, എന്നിട്ട് ഞങ്ങളതിനെ വേറെ എവിടെ കൊണ്ട് കൊണ്ട് കളയുമായിരുന്നു അന്നത്തെ കാലത്ത്. പൂച്ചയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നമുക്ക് സ്നേഹിച്ചാൽ നല്ല സ്നേഹമുള്ള പൂച്ച സംഭവമാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇച്ചിരി പേടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അത് വെയിൽ കായാനായിട്ട് വെയിലത്തേക്ക് പോയി, വെയിലത്ത് പോയി കുറേ നേരം അവിടെ പോയി ഇരിക്കണുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് തുണി ഉജാല മുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ പണികളിലാണ്. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. വ്ളോഗ് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഫോളോ ചെയ്യാനും. Thank you.